എടി നിതേ, സുന്ദരം വന്ന് കല്യാണം വിളിച്ചാ?
ആ, അവൻ വന്ന് കല്യാണം വിളിക്കണ്ടായി. അവ അവന്റെ മുറപ്പെണ്ണെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞല്ലേ നിക്കണ്ടായിരുന്നേ. ഇപ്പൊ പുറം നാട്ടിൽ ഏതോ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണേ. ആർക്കാരെയും വിധിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് നീ പറഞ്ഞത് വളരെ കറക്റ്റാ. ഇപ്പൊ നമ്മള് ദൂരെ ഒരു സ്ഥലത്തേക്ക് പോവാൻ ബസ് കാത്തു നിക്കാന്ന് വിചാരിക്കുക. അപ്പൊ അവിടേക്ക് ബസ്സേ വരില്ല. ശരി, കാത്തു നിന്ന് സമയം കളയണ്ടെന്ന് വിചാരിച്ച് കിട്ടിയ ബസ്സിൽ പോവാന്ന് വെച്ചാൽ നമുക്ക് വരുന്നത് ഒരു ലോക്കൽ ബസ്സായിരിക്കും. ശരി, ലോക്കലെങ്കിൽ ലോക്കല് കേറി പകുതി ദൂരം പോയിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും നമ്മളെ ക്രോസ് ചെയ്തൊരു സൂപ്പർ ഫാസ്റ്റ് പോവുണ്ടാവും. അപ്പൊ നമ്മുടെ മനസ്സ് പറയും, കുറച്ചു നേരം കൂടി ഞാൻ കാത്തു നിന്നിരുന്നെങ്കിൽ ഒരു സൂപ്പർ ഫാസ്റ്റിൽ പോകാമായിരുന്നു എന്ന്. ലോക്കലെങ്കിൽ ലോക്കല്, നമുക്ക് വിധിച്ചത് ഇതായിരിക്കും.
ചേട്ടനൊരു ലോക്കൽ ബസ്സെങ്കിലും കിട്ടി, എനിക്ക് കിട്ടിയതൊരു മൂട്ട ബസ്. അതിൽ കയറി ഞാൻ പെട്ട പാട്, ഓടുവോന്നറിയില്ല നിക്കോന്നറിയില്ല, അങ്ങോട്ട് പോവന്നെ.
ബസ്.
ആ ബസ് ബസ്. ആ മൂട്ട ബസ്സിൽ കയറിയതിന് ശേഷം എന്നെയും ക്രോസ് ചെയ്തൊരു AC ബസ്സാ പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചു നേരം കാത്തിരുന്നെങ്കിൽ ആ AC ബസ്സിൽ പോകാമായിരുന്നു എന്ന്.
മോളെ, നീ ബസ് തന്നെയല്ലേ പറയണേ?
ആ ബസ് ബസ് ഹയർ വേഗം നന്നാക്ക് നന്നാക്ക്.
വേണ്ടായിരുന്നു, വെറുതെ ചോദിച്ചു മേടിച്ചു.